യുവതിയെ ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയതായി പരാതി. ഒന്നര വർഷം മുൻപാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. വേങ്ങരയിൽ യുവതിയെ ഫോണിൽ വിളിച്ച് ഭർത്താവ് മുത്തലാഖ് ചൊല്ലിയതായി പരാതി ലഭിച്ചു. ഭർത്താവ് കൊണ്ടോട്ടി തറയട്ടാൽ സ്വദേശി വീരാൻകുട്ടിയാണ് ഭാര്യയെ മുത്തലാഖ് ചൊല്ലിയത്. ഒന്നര വർഷം മുൻപാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ഇവർക്ക് പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞുകൂടിയുണ്ട്. അതേസമയം യുവതിയുടെ കുടുംബം നൽകിയ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകിയില്ലെന്നും പരാതിയിൽപ്പെടുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് നാൽപ്പത് ദിവസം മാത്രമാണ് യുവതി ഭർത്താവിന്റെ വീട്ടിൽ കഴിഞ്ഞത്. ആരോഗ്യ പ്രശ്നമുണ്ടായപ്പോൾ യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരികയുമായിരുന്നു വീരാൻകുട്ടിയും കുടുംബവും ചെയ്തത്. എന്നാൽ തന്നെ ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഭർത്താവ് വിളിക്കുകയോ ബന്ധപ്പെടുകയോ ഒന്നും ചെയ്തില്ലെന്നാണ് യുവതി ആരോപിക്കുന്നത്. ഗർഭിണിയായിരിക്കുന്ന യുവതി കുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ പോലും ഭർത്താവോ കുടുംബമോ യുവതിയുമായി ബന്ധപ്പെട്ടില്ല. മധ്യസ്ഥർ മുഖേന ചർച്ചകൾ നടക്കുന്നതിന്റെ ഇടയിലാണ് ഫോണിലൂടെ വീരാൻകുട്ടി മുത്തലാഖ് ചൊല്ലിയത്. ഇയാൾക്കെതിരെ യുവതി വനിതാ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. നടപടികൾ പുരോഗമിക്കുകയാണ്.